കല്ലുകൾ മുള്ളുകൾ കളി ചിരി വട്ടങ്ങൾ ഉള്ളുണർത്തും നർമ്മവിടങ്ങൾ കല്ലുകൾ മുള്ളുകൾ കളി ചിരി വട്ടങ്ങൾ ഉള്ളുണർത്തും നർമ്മവിടങ്ങൾ ചിരിച്ചും കളിച്ചും ിയ നിറഞ്ഞ പ്രേക്ഷകരെ അല്ലം പരിപാടിയിലേക്ക് സ്വാഗതം മാനസികമായി അസ്വസ്ഥത അനുഭവിക്കുന്ന ഒരു ഭർത്താവുമായി ഒരു സൈക്കാട്രിസ്റ്റിനെ സമീപിക്കുന്ന ഭാര്യയുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് എല്ലാവർക്കും സ്വാഗതം ചോറ്റാനിക്കരമ്മേ ഞാനൊരു ഗുരുതി സമർപ്പിക്കാം നിസുഖൊന്നും മാറ്റി തരണേ കുട്ടികളെ കഷ്ടത്തിലാക്കരുതേ അത് രക്ഷിക്കണേ നീ എന്ത് വിചാരിച്ചിട്ടാ എനിക്കൊരു ചുക്കില്ല തോന്നലാ അതൊന്നും ഇല്ല ഇല്ല എനിക്കറിയാം ചെല നേരത്തെ നിങ്ങളുടെ മട്ടും പാവം കാണുമ്പോ തയ്ക്കണില്ല അതോണ്ടാ മരുന്ന് കഴിച്ച വേദാവില്ലേ ഒരു മരുന്നും മന്ത്രവും എനിക്ക് വേണ്ട വീട്ടിലേക്ക് വെക്കോ ഞാൻ പിന്നെ വന്നോളാം ഇപ്പൊ ഡോക്ടറെ കണ്ടിട്ട് എന്നെ പോയാ മതി ഞാൻ ഡോക്ടറുടെ വീടെ എന്താ പ്രശ്നം എന്താ പ്രശ്നം അറിയില്ലേ പിന്നെ താൻ എന്തിനാണ് ഓടിയിരിക്കുന്നത് സോറി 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 നിങ്ങൾ അല്പനേരം ഒന്ന് പുറത്ത് നിൽക്കൂ ഞാൻ ഇയാളോട് ഒന്ന് സംസാരിക്കട്ടെ നീ അവിടെ ഇരിക്കണെ അവള് കേട്ടാൽ എന്താ പ്രശ്നം അത് ശരിയാ കൂടെ കിടക്കണവർക്കല്ലേ രാപ്പനിയറിയൂ സാറെ ഇപ്പോഴോ സാറെ ഏത് കോട്ടാരത്തിലോക്ടറാണോ ശരി ശരി ആദ്യം എന്താ ഉണ്ടായത് ഐ മീൻ വട്ട് ഹാപ്പൻ ഇൻ ദ ബിഗിനിങ് ഞാൻ പറയാം സാർ വേണ്ട ഭീമരുത് ഭീമുണ്ടരുത് ഞാൻ പറയാം ശരി പറയൂ ആദ്യം ആകാശം ഭൂമി ഉണ്ടാക്കി